ശ്രമങ്ങൾക്ക് സമാനമായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും സിപിഎമ്മും ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട നീതിയുക്തമായി പ്രവർത്തിക്കാൻ ബാധ്യതയുള്ള ഇലക്ഷൻ കമ്മീഷനെ ദുരുപയോഗപ്പെടുത്തുന്ന വളരെ വളരെ അപകടകരമായ സ്ഥിതിയാണ്. ഈ സ്ഥിതിക്കെതിരായി ഞങ്ങൾ പരാതി കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ട്. എന്തു പറഞ്ഞിട്ടും ഒരു പ്രതികരണവുമില്ല. ഞാൻ ഒരു കാര്യമേ പറയാനുള്ളൂ. ഈ ഒരു ആസന്നമായ ഈ ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് കോഴിക്കോട് ജില്ലയുടെ രാഷ്ട്രീയ ചരിത്രം തന്നെ തിരുത്തും. ഇവിടെയുള്ള ജില്ലാ പഞ്ചായത്ത് യാതൊരു സംശയവുമുണ്ട്. ഇവരെന്ത് വികലമായി വാർഡ് ഉപയോഗിച്ച് കഴിഞ്ഞാലും വോട്ടർമാർ അകറ്റി നിർത്തി കഴിഞ്ഞാലും ജനാധിപത്യ പ്രതിരോധം ഇതിനെതിരായി ഉയർന്നുകൊണ്ട് ജില്ലാ പഞ്ചായത്തും കോർപ്പറേഷനും ഏഴോളം മുനിസിപ്പാലിറ്റികളോടും 70-ഓളം പഞ്ചായത്തുകളും മഹാഭൂരിപക്ഷവും പിടിച്ചുകൊണ്ട് ഈ ജനാധിപത്യ ഹത്യക്കെതിരെ കോഴിക്കോട് ജില്ലയിലെ ജനാധിപത്യ വിശ്വാസികൾ പ്രതികരിക്കുന്ന അസുലഭ സന്ദർഭമായി ഈ തെരഞ്ഞെടുപ്പ് മാറാൻ പോവുകയാണ്. ജനാധിപത്യത്തിനെതിരായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ കടന്നാക്രമങ്ങൾക്കെതിരെ പ്രതികരിക്കാൻ പൊതുസമൂഹം, ജനാധിപത്യ സമൂഹം, മാധ്യമങ്ങൾ ഉൾപ്പെടെ മുന്നോട്ട് വരണം എന്നാണ് പറയാനുള്ളത്. ഈ ഒരു പത്രസമ്മേളനത്തിൽ.